ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുള്ള അടിപൊളി കുറച്ച് ബേബി പ്രൊഡക്ട്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ മീഷോയിൽ ഇത്രയും അടിപൊളിയുള്ള ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉണ്ടാവുമെന്ന് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയ പ്രൊഡക്ട്സൊക്കെ അത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ. മീഷോന്നാണെന്ന് കരുതിയിട്ട് അങ്ങനെ തീരെ റേറ്റ് കുറഞ്ഞതും അങ്ങനെയുള്ളതൊന്നുമല്ല. പക്ഷെ എന്നാലും നമുക്ക് അഫോർഡബിളായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. എന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ക്വാളിറ്റിയിൽ നമുക്ക് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അത് കൂടെ ഞാൻ കുറച്ച് അല്ലറ ചില്ലറ വേറെയും കുറച്ച് നമ്മൾ പുറത്തുനിന്നൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിയ സാധനങ്ങളും കൂടി കൂട്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മസ്ലിൻ്റെ സ്വാഡൽ ക്ലോത്താണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും കുട്ടികളെ റാപ്പ് ചെയ്യാൻ, അതായത് മസ്ലിൻ ക്ലോത്ത് അറിയാലോ, നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ പുറത്തൊക്കെ ഇതിന്. അപ്പോൾ ചൂടാണെന്നുണ്ടെങ്കിലും തണുപ്പ് കാലമാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മസ്ലിൻ്റെ ഈ ഒരു സ്വാഡിൽ ക്ലോത്ത് കേട്ടോ. അപ്പോൾ എനിക്കായിട്ടുള്ള റേറ്റും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഓരോന്നും കുറച്ച് ഐറ്റംസ് ഉള്ള കാരണം കൊണ്ട് ഓരോന്നും നമുക്ക് റേറ്റ് ഇങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എഴുതിയിട്ടൊക്കെ ചെയ്യാം. ഞാൻ എന്തായാലും സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കാം. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റായിരുന്നു. ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇത് ഓരോന്നും ഓരോ മീറ്റർ വീതി നീളും വരുന്നുണ്ട്. അതായത് അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട് കേട്ടോ നമുക്ക്. അടുത്തത് ബേബി ക്യാരിങ് ബാഗാണ്. അപ്പോൾ അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ പാക്കൊക്കെ തുറന്ന് ഒക്കെ വെച്ചതാണ്. നമുക്ക് വരുമ്പോൾ ചെറിയൊരു പാക്കായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ കൊള്ളുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും, നല്ല വലുപ്പമുണ്ട്. നിങ്ങൾക്കിത് ബേബി ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ നിവർത്തി വെച്ചാൽ ഇത് കണ്ടോ, ഇതിങ്ങനെയും വെച്ചാൽ നമുക്കിതൊരു തലയിണയായിട്ടും ബാക്കി ബേബി ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരിങ് ബാഗ്, സ്ലീപ്പിംഗ് ബാഗൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ, കുട്ടിനെ എടുത്ത് കൊണ്ടുപോകാനൊക്കെ എല്ലാവർക്കും എടുക്കാനും ഇതാക്കാനൊക്കെ ഒന്നും കൂടി കംഫർട്ടായിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. കണ്ടോ, നമ്മുടെ ബേബി ക്യാരിങ് ബാഗ്. പിന്നെ ഈ ഒരു ഇതിൽ തന്നെ പല സൈസും വരുന്നുണ്ട് കേട്ടോ. ഞാൻ 0 to 6 months ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്യാവശ്യം വലിപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സംഭവം വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ ബേബി ബെഡ് ഉണ്ടല്ലോ, നെറ്റ് വരുന്ന ബേബി ബെഡ്, അത് വാങ്ങിയിട്ടില്ല. അത് വാങ്ങാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അതധികം നമുക്ക് യൂസ് ചെയ്യൂല, കുറച്ച് ചെയ്യണേ യൂസ് ചെയ്യുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ ഒഴിവാക്കും. പിന്നെ നമ്മൾ എന്തായാലും വാങ്ങാറുണ്ട്, പക്ഷെ വാങ്ങിയാലും പിന്നെ ചില ഭാഗം കുഴിഞ്ഞു പോവുക, അങ്ങനത്തെ ഓരോ പ്രശ്നം കാരണം കൊണ്ട് പെട്ടെന്ന് ഒഴിവാക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഈ പ്രസവരക്ഷ കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി നിൽക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും ബെഡും കാര്യങ്ങളും ഒക്കെ ചെറുതാണ്. അപ്പോൾ നമുക്ക് രണ്ട് ബെഡും ഒരു റൂം മാത്രമേ ഉള്ളൂ, റൂമിൽ രണ്ട് ബെഡും മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ല. വേറെ 2 BHK ഒക്കെ ഉണ്ട്, അതായത് രണ്ട് ബെഡ്റൂമും ഹോളും കിച്ചണൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നോർമൽ റൂം തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബെഡിൽ സ്ഥലം കുറവാണ്. അപ്പോൾ അപ്പോഴും യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു ബെഡ് പോലെ യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇനി നല്ല കൊതുകിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വാങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം അറിയാലോ, ബേബി ബെഡൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം സ്പേസ് നമുക്കവിടെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ ഒപ്പമുള്ള ആളടുത്ത് കിടത്തുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് കിടക്കാനുള്ള സ്ഥലം അവിടെ കുറയാണ്. അപ്പം അതുകൊണ്ടാണ് അത് വാങ്ങാത്തത് കേട്ടോ. അടുത്തത് മസ്ലിൻ്റെ തന്നെ ബാത്ത് ടവലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതും രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റായിരുന്നു. അതിൽ ഫസ്റ്റ് ഇങ്ങനൊരു ലവ് ഷേപ്പാണ് വരുന്നത്. ഇതും അത്യാവശ്യം വലിപ്പവും നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു അല്ല ഒരു മീറ്റർ ഉണ്ടോ, ഒരു മീറ്റർ ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ല വലിപ്പം കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ പ്രിൻ്റ് ഇതാണ് കേട്ടോ. ഞാനിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഒരു മീറ്ററൊന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം വലിപ്പം കണ്ടോ, ഇത്രയും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ബേബീനെ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ അങ്ങനെ ഒരതി തുടക്കാൻ പറ്റൂല. നമ്മളൊക്കെ ചെറിയ തോർത്താണല്ലോ വാങ്ങുക, അങ്ങനെയൊക്കെയാണ് പറയുക. നമ്മൾ ചെറിയ തോർത്ത് വാങ്ങിയിട്ട് എല്ലായിടും അങ്ങനെ തോർത്തി കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷെ ശരിക്ക് നമ്മൾ ബേബീസിനൊക്കെ ഇങ്ങനെ പൊതിഞ്ഞെടുക്കുകയാണ് ശരിക്ക് കുളി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും നല്ല വലുപ്പത്തിൽ തന്നെ രണ്ട് ടവല്. പിന്നെ ഇത് ബാത്ത് ടവലും മറ്റേത് സ്വാഡിൽ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും കമ്പനിയും വ്യത്യാസമാണ്. അതുപോലെ ക്ലോത്തും ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു രണ്ടിനും പറ്റുന്നുണ്ടാകും. ഇതും തോർത്താൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും രണ്ടും മസ്ലിൻ തന്നെ ആയതുകൊണ്ട് സെയിം സാധനം തന്നെ ആവും കിട്ടുക എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടും മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ.
അടുത്തത് മസ്ലിൻ്റെ തന്നെയാണ്. ഒരുവിധമൊക്കെ ഒരുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നും തന്നെ. ജബലാസ് വാങ്ങിയിട്ടുള്ളതും മസ്ലിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് നാലെണ്ണത്തിൻ്റെ ഒരു പാക്കാണ് വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, ഒക്കെ പിന്നെ വൈറ്റൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് പ്രിൻ്റ് ഇതാണ്. ഇതിൽ ഞാൻ സ്നാപ്പ് ബട്ടൺ ആണ് കേട്ടോ വരുന്നത് ഈ സിൽവറിൻ്റെ. ഇത് നാലെണ്ണത്തിന് എനിക്ക് തോന്നുന്നു 300 സംതിങ് ആണ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അറിയാലോ മസ്ലിൻ്റെ സാധനങ്ങൾക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഷോന്നാണെന്നുണ്ടെങ്കിലും ഞാൻ നല്ല സാധനങ്ങൾ നോക്കിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല സാധനങ്ങളുമാണ്, എന്നാൽ അത്രയും പുറത്ത് ഈ സാധനങ്ങൾക്ക് ഇതുക്കും വിലയുണ്ട് കേട്ടോ. മസ്ലിൻ്റെ ഐറ്റംസിന് ഇതുക്കും റേറ്റ് വരുന്നുണ്ട്. ബേബീസിൻ്റെ ഐറ്റംസിന് തന്നെ നമുക്കറിയാലോ, എത്ര ചെറിയ ഡ്രസ്സാണെന്ന് പറഞ്ഞാലും ഒരു ടവലാണെന്നുണ്ടെങ്കിലും. അടുത്തതൊരു റെയിൻബോ ആണ് കേട്ടോ. ഒക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് അല്ലേ. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതിൽ ഈ നാലെണ്ണം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നാല് പ്രിൻ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഈ തൊപ്പി ഇപ്പോൾ വാങ്ങിയതല്ല കേട്ടോ, ഇത് ആദ്യം ഉണ്ടായിരുന്നതാണ്, അത് ഞാനിതിൻ്റെ കൂട്ടത്തിൽ വെച്ചു എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ വാങ്ങിയതല്ല, ഞാൻ ഐഷുവിന് വേണ്ടി വാങ്ങിയതായിരുന്നു. ഒരു നമുക്ക് സെറ്റായിട്ട് കിട്ടുമല്ലോ ബേബി നാപ്കിൻസ്. അവൾക്കന്ന് ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോൾ എന്തോ കടയിൽ നിന്ന് അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതങ്ങനെ പാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു 5 എണ്ണം. അപ്പോൾ അത് പിന്നെ അങ്ങനെ വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റാണ്. പക്ഷേ എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടൊരു ടവല് ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ 5 എണ്ണാണ് വരുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് അറിയാം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 100 സംതിങ് ഒക്കെ ഈ ഒരു ഇതിനൊക്കെ റേറ്റ് ഉണ്ട്. കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല, ഞാൻ അത് പിന്നെ ഇത് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ നമ്മൾ സാമിയ, പട്ടാമ്പി സാമിയെന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതും ബേബി ടവലാണ്, നല്ല സോഫ്റ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇത് വെറും 20 രൂപ വരുന്നുള്ളൂ. ഇത്രയും വലിപ്പം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബേബീസിന് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മൂന്നോ നാലോ ലെയർ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും, മൂന്നോ നാലോ ലെയർ ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ 2 ടവല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടോ.
പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവം ബേബിയുടെ ടർക്കിയും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഞാൻ അധികമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ സ്വാഡിൽ ക്ലോത്ത് വാങ്ങിയതും അതിന് യൂസ് ചെയ്യുന്നത് തന്നെയാണ്, ബേബിനെ കവർ ചെയ്ത് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ എന്തായാലും നമുക്ക് നല്ല പുതിയതൊന്നും വേണമല്ലോ, ആ ഒരു രീതിയിൽ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഹുഡഡ് ആയിട്ടുള്ളത് തന്നെയാണ്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലും പഞ്ഞിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞിയാണ് നിറച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 400 സംതിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ നമുക്കപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ പട്ടാമ്പി ഒരു ഷോപ്പിൽ സാധനങ്ങളൊക്കെ വിറ്റ് ഒഴിവാക്കുന്നുണ്ടായിരുന്നു, നല്ല ഷോപ്പിൽ നിന്ന് തന്നെ. അപ്പോൾ പകുതി വിലക്കാണ് എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് 200 സംതിങ്ങിനാണ് ഈ ഒരു ടർക്കി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആകെ ഒരു പീസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ടർക്കിയും കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റിയില്ല, ഒരു പീസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പ്രിൻറ്റും കാര്യങ്ങളൊന്നും സെലക്ട് ചെയ്യാതെ അത് അങ്ങനെ ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് അതേപോലെ അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ് ഈ ഒരു ഷീറ്റ്. ഞാൻ എണ്ണ തേപ്പിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് അത്യാവശ്യം വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ തേപ്പിക്കാൻ ഉപയോഗിക്കണ്ട, നമുക്കിനി ബെഡിൽ യൂസ് ചെയ്യാനും പറ്റുന്നതാണല്ലോ. അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ റേറ്റ് 200 സംതിങ് ആയിരുന്നു. ഇതും പറഞ്ഞ പോലെ പകുതി വില കിട്ടിയതാണ്, 100 സംതിങ്ങിനാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ആ ഫോം വരുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടോ, വെറും ഒരു ഷീറ്റല്ല, ഇതിൻ്റെ ഉള്ളിൽ ഫോം വരുന്നുണ്ട്, ഒരു കട്ട് ചെയ്ത സാധനം വരുന്നുണ്ട്. അപ്പം ഇനി നടുത്ത് എണ്ണ തേപ്പിക്കാൻ കിടത്തുകയാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് തണുപ്പും കാര്യങ്ങളൊന്നും അടിക്കാതിരിക്കാനൊക്കെ ഇങ്ങനെ ഫോം വരുന്ന ഷീറ്റാണെന്നുണ്ടെങ്കിൽ പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത് വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന്. കാരണം ഒന്നാമത് നമ്മൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ പ്രസവരക്ഷയുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ അവർ കുട്ടീനെ അവിടെ കൊണ്ടുപോയിട്ട് അവരവിടെ കുളിപ്പിക്കണ ആ സ്ഥലത്ത് ഇതാക്കിയിട്ടാകും എണ്ണ തേപ്പിക്കലും കാര്യങ്ങളും അതിന് പ്രത്യേകം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതാണ്. പിന്നെ എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു കുട്ടീനെ കുളിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല. എന്തായാലും അത് പൈശുവിന് വാങ്ങിയതായിരുന്നു. അതൊരു കുഴപ്പമില്ല കേട്ടോ. അന്ന് അത്ര 400 സംതിങ്ങിന് എത്രയായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അവിടുന്ന് വന്നിട്ടാണെന്നുണ്ടെങ്കിലും എണ്ണ തേപ്പിച്ച് കിടത്താനൊക്കെ അതന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഐഷുവിനൊക്കെ അങ്ങനെ തന്നെ അതന്നെ യൂസ് ചെയ്തായിരുന്നു. കാരണം കുട്ടികൾക്ക് എണ്ണ തേച്ച് കിടക്കാൻ ഭയങ്കര കുറുമ്പും വാശിയും ഒക്കെ ആവൂല്ലേ. പക്ഷെ അതിലാകുമ്പോൾ നമുക്ക് തലയൊക്കെ കുറച്ചിങ്ങോട്ട് മേലക്കായി കിടക്കുന്ന കാരണം കൊണ്ട് തന്നെ അവർക്ക് നമ്മൾ എടുക്കുന്ന പോലെ കുറച്ച് നേരം നമ്മൾ നിലത്ത് കിടക്കുക ഷീറ്റിൽ കിടത്തുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ നേരം എണ്ണ തേച്ച് കിടക്കാൻ അവർക്കൊരു ഇഷ്ടം ഉണ്ടാവും കേട്ടോ.
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളതാണ്. ഐഷുവിൻ്റെ അങ്ങനെ ആയിരുന്നു. അവള കുറേ കാലം, പിന്നെ അവളധികം വലിപ്പമില്ലാത്ത കാരണം കൊണ്ട് കുറേ കാലം അതിൽ തന്നെ ആയിരുന്നു. അവളെ കുളിപ്പിക്കലും എണ്ണ തേപ്പിക്കലും ഒക്കെ അതിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ കൊട്ടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ ഷെബിയുടെ കൊട്ടയാണ്, മൂത്ത കുട്ടിയുടെ കൊട്ടയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു കുഴപ്പമില്ല. അത് തന്നെയാണ് ഐഷുവിനെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും വൃത്തിയാക്കിയിട്ട് കുട്ടിക്കും യൂസ് ചെയ്യുന്നത് കേട്ടോ. കൊട്ടയ്ക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതുകൊണ്ട് പിന്നെ വേറെ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അതും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ ടർക്കിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ടർക്കി വാങ്ങിയാലും വേറെയും ടർക്കീസും കാര്യങ്ങളൊക്കെ ഇവർക്ക് യൂസ് ചെയ്തത് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി നേരാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തത് വാട്ടർ വൈപ്സ്. ഇത് ഞാൻ ഷെബിക്കൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഐഷുവിൻ്റെ ആ ഒരു സമയത്ത് ഒരു ചെറിയൊരു പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അതിന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അത് വേണമെന്ന് വിചാരിച്ചിട്ട് ഇതും മീഷോന്ന് വാങ്ങിയത് തന്നെയാണ്. റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുക, ലിങ്ക് കമൻറ്റ് ബോക്സിലും കൊടുക്കാം കേട്ടോ. ഇത് ഈ നോവൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വാട്ടർ വൈപ്സ് ആണ്. ഇതിൽ 99% വാട്ടർ, 99% വാട്ടറാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇത് ഒന്നിൽ ഇത് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം വെയിറ്റും വരുന്നുണ്ട്. കാരണം വെള്ളമായത് കാരണം കൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ആൽക്കഹോൾ ഫ്രീ ആണ്, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. 80 വൈപ്സ് ആണ് ഈ ഒരു പാക്കിലുള്ളത്. അപ്പോൾ ഇത് വാങ്ങിയതും ഒരു 4 എണ്ണമാണ് തോന്നുന്നുണ്ട്. 4 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. റേറ്റ് ഞാൻ കൊടുക്കാം, ലിങ്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ മീഷോന്ന് നമ്മുടെ മിറ്റൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ ആ ഓർഡർ ക്യാൻസലായിപ്പോയി കേട്ടോ. ഞാൻ ക്യാൻസലാക്കിയതല്ല, അവരെന്നെ അവർക്ക് ചിലപ്പോൾ അയക്കാൻ പറ്റാതെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായി കാണുമായിരിക്കും. അപ്പോൾ അവരെന്നെ അത് ക്യാൻസലാക്കി റീഫണ്ട് പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. റീഫണ്ട് ആയിട്ടില്ല. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ മിറ്റൻസ് നമുക്കിനി വാങ്ങാണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയൊരു
ഇനിയുള്ള വീഡിയോയും വോയിസും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ അത് വോയിസ് ഓവർ കൊടുത്തതാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഈ വാങ്ങിയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഈ മീഷോയിലാണെന്നുണ്ടെങ്കിലും ഏതൊരു ആപ്പിലാണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ റേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്ത് റേറ്റൊക്കെ നോക്കാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ വാങ്ങിയതിനേക്കാളും കുറവായിരുന്നു കേട്ടോ എല്ലാത്തിനും റേറ്റ്. അപ്പോൾ അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് കുറയും കേട്ടോ അതിൽ കാണുന്നതിനേക്കാളും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങിയതിനേക്കാളും കൂടുതൽ കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ.
ഞാൻ ഓൺലൈനായിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാനപ്പോൾ വാങ്ങിയതിനേക്കാളും റേറ്റ് കുറവിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് കൂടി വാങ്ങുകയാണെങ്കിൽ എന്തായാലും അതിൽ കാണുന്ന റേറ്റ് ആവില്ല കേട്ടോ. അതിൽ കാണുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോഴുള്ള റേറ്റാണ്. അപ്പോൾ നിങ്ങൾ GPayയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ബാഗൊന്നും പാക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ.